തൃശൂർ നഗരത്തിൽ പുലികളിറങ്ങാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പുലിക്കളിക്കായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഓണാഘോഷത്തിന്റെ ഭാഗമായി തൃശൂർ നഗരത്തെ ആവേശത്തിലാക്കാനുള്ള പുലികളി നാളെ വൈകുന്നേരം അഞ്ചു മണി മുതൽ താളമേളങ്ങളോടെ സ്വരാജ് ഗ്രൗണ്ടിലിറങ്ങും. ഏഴ് ദേശങ്ങളിൽ നിന്നുള്ള പുലികളി സംഘങ്ങളാണ് തൃശൂർ നഗരത്തെ ഉത്സവത്തിമിർപ്പിലാഴ്ത്തുക.
തൃശൂർ നഗരത്തെ ആവേശത്തിലാക്കി പുലികളിറങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഏഴ് ദേശങ്ങളിൽ നിന്നായി ഓരോ ടീമിലും മുപ്പത്തിയഞ്ച് മുതൽ അൻപത് വരെ പുലികളാണ് നാടിന് ആവേശം പകർന്നുകൊണ്ട് ഇവിടെ ഈ സ്വരാജ് ഗ്രൗണ്ടിന് ചുറ്റുമായി വലം വയ്ക്കാൻ പോകുന്നത്. ഓരോ പുലികളി സംഘത്തിനൊപ്പം ഫ്ലോട്ടും അതോടൊപ്പം തന്നെ പുലിവണ്ടിയും വിവിധ വാദ്യമേളങ്ങളും ഉണ്ടാകും. വൈകുന്നേരമാകുമ്പോൾ ശക്തന്റെ തട്ടകത്തിൽ വരയൻ പുലികളും പുള്ളിപ്പുലികളും കരിമ്പുലിയും അരങ്ങുവാഴും. ഓണാഘോഷത്തിന് പരിസമാപ്തി കുറിച്ചാണ് സാംസ്കാരിക നഗരത്തിൽ ആവേശവും ആനന്ദവും പകർന്ന് പുലികളി നടക്കുന്നത്. നാളെ രാവിലെ മുതൽ പുലിമടകളിൽ പുലികൾ അണിഞ്ഞൊരുങ്ങും. വേഷവിധാനത്തിലും മുഖങ്ങളിലുമൊക്കെ വ്യത്യസ്തത പുലർത്താനാണ് ഓരോ ദേശവും മത്സരിക്കുന്നത്. മത്സരത്തുകയും കോർപ്പറേഷൻ ഇത്തവണ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓരോ പുലികളി സംഘത്തിനുമൊപ്പം അകമ്പടിയായി പോകേണ്ട നിശ്ചല ദൃശ്യങ്ങളുടെ പണികൾ അവസാന ഘട്ടത്തിലാണ്. നാളെ ഉച്ച മുതൽ നഗരത്തിൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത് പോലീസ് ഉദ്യോഗസ്ഥരെ സുരക്ഷാ ഡ്യൂട്ടിക്കായി നിയോഗിക്കും. ഫയർഫോഴ്സ്, വാട്ടർ അതോറിറ്റി എന്നിവയുടെ സേവനവും പുലികളി നടക്കുന്ന ഇടങ്ങളിലെല്ലാം ഉണ്ടാകും. സ്വരാജ് ഗ്രൗണ്ടിലെ റോഡിന് ഇരുവശങ്ങളിൽ നിന്ന് ആളുകൾക്ക് പുലികളി കാണാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്. പുലിക്കളി കാണാൻ വൻ ജനാവലിയാകും ഇത്തവണയും തിരുവോണം കഴിഞ്ഞുള്ള നാലാം ഓണദിനമായ ബുധനാഴ്ച ശക്തന്റെ മണ്ണിലേക്ക് ഒഴുകിയെത്തുക. പുലികളിക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. നാളെ വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഫ്ലാഗ് ഓഫ് കർമ്മം നടക്കുക. അതിനുശേഷം വിവിധ റോഡുകൾ വഴി സ്വരാജ് ഗ്രൗണ്ടിലേക്ക് പുലികളികൾ താളമേളങ്ങളോടുകൂടി എത്തിച്ചേരുകയും ചെയ്യും. വിവിധ ട്രോഫികളൊക്കെ സ്വന്തമാക്കാനുള്ള ആവേശത്തോടെയാണ് ഈ പുലികളി മത്സരം നടക്കുന്നത്. ക്യാമറാമാൻ സലിമിനൊപ്പം സുനിൽ അരുമാനൂർ.